ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family.
അത് അസ്സലാമലൈക്കും.
ഒന്നാമത് ഇവിടെ ഈ മക്കളുടെ സൗണ്ട്, രണ്ടാമത് ഒരു സമാധാനം എനിക്ക് കിട്ടണില്ല വീഡിയോ എടുക്കാൻ. ഞാൻ വീഡിയോ നിർത്ത കഴിച്ചു, വേണ്ട വല്ല കൂലിപ്പണിക്കും പോവുക. അതല്ല ഇവിടെ അംഗം. ഇവിടെ ഓരോ സാധനം ഞെക്കിയിട്ടും അമർത്തിയിട്ടും നേരെ നേരത്തെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തു. അതിന്റെ ഫസ്റ്റ് ഭാഗം ഞാൻ ഇപ്പൊ മാറ്റിയാണ് കേട്ടോ. അതായത് സ്ലോ മോഷനിലേക്ക് ആക്കി വെച്ചെടുക്കായിരുന്നു, പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ അതിന്റെ ആ അത് ഞാൻ നേരത്തെ വീഡിയോ എടുത്തിക്കണേ, ഓളിന്റെ അടുത്ത് നിക്കണ്ടേ, ഓളെടുത്തിട്ടാണല്ലോ വീഡിയോ എടുത്തത്.
നിങ്ങൾ വീഡിയോ എടുത്തപ്പോ മാറിയാണ്.
അപ്പൊ ചക്കര വീഡിയോ കണ്ടിട്ട് പറയാ, എന്താ ചോദിച്ചത്?
പുറത്തുനിന്നൊക്കെ ആൾക്കാരെ വിളിച്ച് എന്താ നൗഫൽ സ്ലോ മോഷനിൽ വർത്താനം പറയണെന്ന് പറഞ്ഞപ്പോഴാണ് ഞാനത് നോക്കണേ. ഞാൻ ഇവിടെ ഒരുക്കി വെക്കണ തിരക്കില്ല.
ഞാനൊന്ന് സ്റ്റൈലായിട്ട് പറഞ്ഞു.
ഞങ്ങൾ പോവാനുള്ള എല്ലാം റെഡിയായി അടുത്ത ഒരു സാധനമൊക്കെ എടുത്തുകൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പോഴാണ് ഈ ഒരു സംഭവം അറിയണേ. അപ്പൊ ആദ്യം തന്നെ അതിന്റെ ആ ഒരു ഭാഷ ആ ഒരു ഭാഗം മാറ്റിയിട്ടാണ് പുതിയ ആ വീഡിയോ തന്നെയാണ്. അപ്പൊ ഒരുപാട് ആൾക്കാരൊന്നും കണ്ടില്ല, ഒരു അയ്യായിരം പേര് കണ്ടു. ആ വീഡിയോ ഞാൻ അപ്പൊ തന്നെ റിമൂവ് ആക്കി. ഇനി അടുത്ത ബാക്കി വിശലൊക്കെ ആയിട്ടാണ് ഇത് വരുന്നത്. അപ്പൊ ഇന്ന് ഇവിടുത്തെ വിശേഷങ്ങളും നമ്മുടെ ഇവിടുത്തെ പോക്കും കാര്യങ്ങളും ഇവിടുത്തെ യാത്ര പറച്ചിലൊക്കെയാണ്. പിന്നെ കൂടുതലായിട്ടൊന്നുമില്ല. അമ്മയൊക്കെ അതാ ഇവിടെ ഇരിക്കണം. ഉമ്മയൊക്കെ നേരത്തെ അടിപൊളിയായിട്ട് ഇരിക്കുകയായിരുന്നു, ഇപ്പൊ ആകെ കൊളായിട്ടാണ് ഇരിക്കണത്. ഏഹ് അപ്പൊ എന്തായാലും ഗൈസ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കണ്ടോളി. ട്രീറ്റ്മെന്റ്, പിന്നെ താത്താടി യാത്ര പറച്ചില്, ഡോക്ടറെ കാണല്, സാധനങ്ങൾ ലഗേജ് കൊണ്ടക്കല്, അത്രയൊക്കെ തന്നെ ഉള്ളൂ. വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കണ്ടോളി കേട്ടോ. ഈ നവര എന്ന് പറഞ്ഞ പരിപ്പ,
ഇല്ല ഇല്ല, ഇതൊരു റൈസാണ്.
റൈസ്,
ഉം, അതൊരു അരിയാണ്.
അരി,
അത് നമ്മൾ പാലിലും കുറേ മിക്സ് ചെയ്യുന്നുണ്ട്.
ബാക്കുള്ളവർക്ക് ആ ചിഹ്നണ്ട് കടത്തിട്ടേ. ഇവിടെ വെളുക്കാൻ എന്തെങ്കിലും ഫേഷ്യൽ ഉണ്ടോ?
ആർക്കനക്ക?
ആ ഏ
ഇതന്നെ നവരയാണ് ഏറ്റവും നല്ലത്.
സുന്ദരനല്ലേ?
നവര തേച്ചാ വെളുക്കൂ. എന്നാ പോകുമ്പോ ഒരു കിലോ തരി. ആ ഒരു ഡ്രമ്മിലിട്ടുണ്ട് കലക്കിയിട്ട് അത് കയറി എടുക്കും.
അത് എവിടെയും വാങ്ങാൻ കിട്ടും.
ഏ
നവരേ നവരരില്ലേ,
അതെല്ലാ കടയിലും വാങ്ങാൻ കിട്ടും.
ആ
നവരരി
നവരരി കുതിർത്ത് പൊടിക്കലേ.
ആ ഞാനിവിടെ ഓരോ ഡൗട്ട് ചോദിക്കണേ.
പാലും.
ഇത് വെക്കണതേ ബുദ്ധിയില്ലാത്തവർക്ക് അതിനെ ഇപ്പൊ എന്തുകൊണ്ട് ഓൾക്ക് വെക്കണില്ല എന്ന് ചോദിക്കണേ. ഏ തല സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് അതിൽ വെക്ക.
ഡിപ്രഷൻ, ഉറക്കമില്ലായ്മ.
ആവും. ഇവിടെ ഇതുവരെ വെക്കാൻ അങ്ങനെ ഒരു പേഷ്യന്റ് വന്നിട്ടില്ല എന്നാണ്. അപ്പൊ നിങ്ങളെ മുന്നിലിതാ കിടക്കുന്നു എന്ന് പറയുന്നത് മറ്റേ പറഞ്ഞ മാതിരി നിങ്ങളൊരു സമ്മാനം. അതെന്താ ലിബാമോ?
യെസ്.
ലിപ് ബാമാണ്.
ആണുങ്ങൾക്ക് കേൾക്കാൻ പറ്റുമോ?
ഓ, അല്ല, അങ്ങനെയൊന്നുമില്ല, എല്ലാവർക്കും യൂസ്
ലേഡീസ് ഓൺലി അല്ല, ഓളുടെയൊക്കെ ഞാൻ കുറെ യൂസ് ചെയ്യലുണ്ട്.
ചെയ്യാം. ഫുഡൊക്കെ അത്യാവശ്യം നന്നായിട്ട് കഴിക്കുക. ഒരു നാല് നേരം എന്നുള്ളത് ഒരു ആറ് നേരമൊക്കെ ആയിട്ട് ഇടയ്ക്കിടയ്ക്ക് കുറച്ച് കഴിക്കുക. അത്യാവശ്യം വെള്ളം കുടിക്കുക. പിന്നെ എക്സസൈസായിട്ട് ഇനി കുറച്ച് പറഞ്ഞു തരാം. നമുക്ക് അബ്ഡോമിനൽ മസിൽസിനൊക്കെ സ്ട്രെങ്തനിങ് ആയിട്ടുള്ള എക്സസൈസും പെൽവിക് ഫ്ലോർ എക്സസൈസൊക്കെ പറഞ്ഞു തരാം. അപ്പോൾ അതൊക്കെ ചെയ്യാം.
പതിനാല് ദിവസത്തെ ട്രീറ്റ്മെന്റ് കഴിഞ്ഞ് നമ്മൾ ഫൈനലി ഇന്ന് ഇവിടുന്ന് ഗൈസ് അങ്ങനെ പതിനാല് ദിവസത്തെ ട്രീറ്റ്മെന്റ് കഴിഞ്ഞ് നമ്മൾ ഇവിടുന്ന് ഇറങ്ങാൻ വേണ്ടി നിൽക്കുന്നത്. എങ്ങനെ ഉണ്ടായിരുന്നു സിനിമ? അടിപൊളിയായിരുന്നില്ലേ?
അടിപൊളി അടിപൊളി.
ഏ മെയിനായിട്ട് എന്താ എടുത്ത് പറയാനുള്ളത്?
ട്രീറ്റ്മെന്റ് തന്നെ, പിന്നെ ഇവിടുത്തെ സ്റ്റാഫുകള്, ഡോക്ടറ്, ഫുഡ്, പിന്നെന്താ
പിന്നെ ഫുഡ്, ആ പിന്നെ
പിന്നെന്താ, പോവാൻ തോന്നുന്നുണ്ടോ?
പോവാൻ തോന്നണൊന്നുമില്ല.
അല്ല പോന്നോട്ടെ, അല്ലെങ്കിലേ വല്ല നല്ല മടിയാവുള്ളൂ.
ഇതിങ്ങ ഓർത്തന്ന
ഏ ഇനി അവിടെ ചെന്ന് കഴിഞ്ഞാലേ ഇങ്ങോട്ട് ഇതാ അതേമാതിരി ചേച്ചിമാരിങ്ങനെ കൊണ്ടുവരില്ലേ, ഇതില്ലല്ലോ അവനാ പണി എടുക്കണ്ട. ഇനി ഇനി സമയത്തിന് കാല് നീട്ടിയിരുന്ന് ഫുഡ് കഴിക്കാൻ പറ്റൂലല്ലോ എന്ന് പറയാണ്. ഇനി അവനാ ഉണ്ടാക്കി തിന്നുക.
അല്ലെങ്കിലേ.
അങ്ങനെ എന്തായാലും മൊത്തത്തിൽ അടിപൊളിയാണ് അല്ലേ?
ഇഷ്ടായി?
ഇഷ്ടായി.
ഫുഡ് ഇഷ്ടായി?
ഓ.
ഓക്കെ, ഒക്കെ അടിപൊളി, ഒക്കെ അടിപൊളി.
ഫുഡിന്റെ ടേസ്റ്റ് ഒക്കെ ഇഷ്ടായി? അതന്നെ, ട്രീറ്റ്മെന്റ് ഇഷ്ടായി.
അപ്പൊ എന്തായാലും ഞങ്ങൾ ഇറങ്ങാനുള്ള വഴികൾ നോക്കട്ടെ.
ഇൻഷാ.
എന്തൊക്കെയാ കൊണ്ടുപോകാനുള്ളത്?
എനിക്കൊന്നുമില്ല, ഇച്ച് രണ്ട് മാക്സി തന്നെ ഉള്ളൂ. ഇത് മരുന്നും ബാക്കിയൊക്കെ ഇങ്ങടെ.
രണ്ട് മാക്സി ഒരു പർദ്ദ, ആ ബാക്കിയൊക്കെ ഞങ്ങളെയാണ്. ഓക്കെ, അപ്പൊ ഉമ്മാനെ എന്നാ ആക്കി ഉറയില് വെച്ചിക്കണേ.
ഞാൻ ഇന്റേതാക്കി ഉറലി വെച്ചിട്ടുണ്ട്.
ഞമ്മക്ക് ഇതാ ഇവിടെ കൊണ്ടുപോകാനുള്ള ഇതൊക്കെ പിന്നെ ഓല്ലേ തോന്നുന്നുണ്ട്.
അത് പോലതാ.
ഇതാ ഈ സാധനം, ഇത് പിന്നെ ഒരുപാട് അലമാരയിൽ ഇരിക്കണുണ്ട്. പിന്നെ കൊണ്ടുപോകാനുള്ളതിനാണ് ഈ ആട്ടുന്നത്, ഇതിനാണ് ഇത്രയും കഷ്ടപ്പെട്ടത് അല്ലേ? പിന്നെ ഇതാ ഇതൊക്കെ പാടെ ഈ തലേണൊക്കെ നമ്മുടെ, ഞാൻ തൽക്കാലം ഒരു പിക്കപ്പ് വിളിച്ചാലോ?
ആ അത് അല്ല, അത് ഉള്ളിൽ വെക്കാം.
ഒരു കുട്ടിയും ഒരു ഇങ്ങളും പിന്നെ ഒരു ഇവളും ഒരു കുട്ടിയല്ലേ ഉള്ളൂ.
ഇത് വാ- ആ ആ അതിൽ വെക്കാം,
ബാക്കിൽ സ്ഥലം കുറയല്ലേ? അപ്പൊ ചെറിയ കുട്ടിനെ പിടിച്ച ഒരാൾ ബാക്കിലിരിക്കുക, ബാക്കിയുള്ള സാധനം കുറെ ഉള്ളിൽ ഞാൻ വെക്കും കേട്ടോ.
ഉള്ളിൽ വെക്കാം. ഇതൊക്കെ ഉള്ളിൽ വെച്ചോ.
ഏത്
ഇത് ആ ബ- ഇതൊക്കെ മാറ്റി പിന്നിൽ വെച്ചാൽ മതി.
ഇതൊക്കെ ഉള്ളിൽ വെക്കും. എന്നാ ഇജും കൂടി കൂടണം. എന്താ ഒക്കെ എടുത്തിട്ട് ഹാൾക്ക് വെക്ക്. അപ്പൊ ആദ്യം നമുക്ക് ഈ സാധനം ഒന്ന് എന്താണ് ചെറിയ പെട്ടിയിലാക്കാം. അത്ര വലിയ സാധനമല്ല ഇത്, നമുക്ക് പാക്ക് ചെയ്ത് മാറ്റാം കേട്ടോ. അലയൊക്കെ ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്ലേ ഏരിയയിലൊക്കെ പോകുമ്പോൾ അലേഹത്തിൽ ഇങ്ങനെ കളിക്കലുണ്ട്. അപ്പൊ അലയൊക്കെ നമ്മൾ വാങ്ങിയതാണ് ഗൈസ്. ഇത് ഭയങ്കര ഉപകാരമാവും. കാരണം ഇനി ഇവിടുന്ന് അങ്ങോട്ട് എന്താണ് വീട്ടില് അടുക്കളയിൽ പണിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണത്തിനെ മാനേജ് ചെയ്യണ്ടേ. അപ്പോൾ അല അലനും പറ്റും അലയക്കും പറ്റും. മറ്റേ രണ്ടാളെയും കുറിച്ച് എന്താക്കുക, അതിനെ കുറിച്ചിട്ട് ബോൾ ഞാൻ വാങ്ങിയിട്ട് കാറിൽ വെച്ചിട്ടുണ്ട്. അതിലുണ്ട് ഇട്ടിട്ട് ഇതുപോലെ പ്ലേ ഏരിയ ആക്കിയിട്ട് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഓരോന്ന് ഓരോന്ന് പാക്കാക്കി. ഇത് കുട്ടികളുടെ തൊട്ടിലും കാര്യങ്ങളും, ഇതാ കളിപ്പാട്ടം, അതൊക്കെ കേടെത്തിയിട്ടിപ്പോ അന്ന് മറ്റേ തുണി കൊണ്ട് കെട്ടിയെടുക്കുകയാണ്. പിന്നെ ഇതാ പുതപ്പ്, തലയണ, എല്ലാം എല്ലാം നുള്ളി പെറുക്കി എടുത്തോളിട്ട് ഒരു സാധനം അങ്ങ് മറന്നു എന്ന് പറയരുത്. ഇതൊക്കെ പാടെ കാറിൽ പോവോ? ഇവിടെ അതാ ഇത്രയും സാധനം നമുക്ക് കൊണ്ടുപോകാനുള്ളതാണ്. എടി അലമാരത്തൊക്കെ എടുത്തില്ലേ? ഇതെല്ലാം കാറിലാക്കുകയാണ്. ഏകദേശം ഇപ്പത്തെ ഫില്ലായിട്ടുണ്ട്. ഇത് ഇന്നലെ ഞാൻ കളിക്കാൻ പോയിട്ട് മെഗാ തൃശ്ശൂർ എഫ് സി അവിടുന്ന് കിട്ടിയ കപ്പാണ്. പിന്നെ അലേഹന്റെ ടോയ്സും. ഏ ബിഗ് ബോസിലല്ല, ഇന്നലത്തെ കളിയുടെ ട്രോഫിയാണ്. നല്ല സെറ്റ് ട്രോഫിയാണ് കേട്ടോ. വജ്രൊക്കെ ഉണ്ട് ഗൈസ്. ആയി ഏ കാല് കൊള്ളട്ടാ അവിടെ ഇനി. ഇനി ചോറ് നമുക്ക് ചോറും കൂടി തിന്നിട്ട് ഗൈസ് ഇറങ്ങാം. സാധനങ്ങളൊക്കെ കൊണ്ടുവച്ചപ്പോഴേക്ക് ചോറ് എത്തിയിട്ടുണ്ട്. ചോറിന് നല്ല ചിക്കൻ പൊരിച്ചതുണ്ട്, സാമ്പാറുണ്ട്, നല്ല പയറുപ്പേരി ഉണ്ട്. അപ്പൊ നമ്മുടെ ഇവിടുത്തെ ഇന്നത്തെ ഇതാണ്ടോ, ഇതാ ഗൈസ്, ഞാൻ എത്ര നേരം വീഡിയോ എടുക്കാതിരിക്കായിരുന്നു. അലേഹ അലേഹ അതിനെടുത്ത അതിനെടുത്ത അലേഹ കരച്ചിൽ നിർത്തിയപ്പോഴേക്കും കണ്ടില്ലേ, ഇതാണ് ഇവിടുത്തെ അവസ്ഥ. എല്ലാവരും എൻ്റെ അവസ്ഥ മനസ്സിലാക്കണം എന്ന് വിചാരിക്കുന്നു, അതുകൊണ്ടാണ് ട്ടോ.
അപ്പൊ ആൾക്കാര് പറയും പണിക്ക് നിൽക്കണ്ടേ, പിന്നെ നോക്കിയാണ്.
ആ അതൊക്കെ പലതും പറയൂ. ഇത് ഇത്രയും നേരം സാധനങ്ങൾ ഞാൻ കൊണ്ടുപോയി വെച്ച് ഇതാ ഇവിടെ എത്തി. ഒരു നിങ്ങൾക്ക് നല്ല രണ്ട് വീഡിയോ എടുക്കാന്ന് വിചാരിച്ചപ്പോഴാണ് ഇവിടെ ഈ തൊള്ളിയും പൊളിയും കൂട്ടുന്നത് ഗൈസ്. ഇൻഷാ അല്ലാഹ് ആകെ കൊഴങ്ങി മക്കളെ. നെക്സ്റ്റ് വീഡിയോസൊക്കെ ഞാൻ എടുത്ത് വീടപ്പിറ്റൊക്കെ ഒന്ന് തിന്നാൻ കൊടുത്തൊക്കെ ഒന്ന് റെഡിയാക്കട്ടെ. ഇനി നമുക്ക് മിനിഞ്ഞാന്ന് നമ്മൾ പർച്ചേസ് ചെയ്ത ഡ്രസ്സ് ഒക്കെ ഇട്ട് എല്ലാവരും നല്ല ഗെറ്റപ്പിൽ നാൽപ്പതിൻ്റെ ഫങ്ഷനൊക്കെ കഴിഞ്ഞിട്ട് അവിടുന്ന് പോവുക. നമുക്ക് ചെറിയൊരു പാർട്ടിയൊക്കെ ഉണ്ട് ഗൈസ്. അപ്പോൾ എന്തായാലും നെക്സ്റ്റ് വീഡിയോയിലിടാം. എന്തായാലും മാഷാ അല്ലാഹ് അടിപൊളിയാണ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഫാമിലിക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ സൂതിക. കാരണം ബഡ്ജറ്റ് കുറവ്, അതായത് അഫോർഡബിൾ പ്രൈസിൽ നിങ്ങളിപ്പോൾ ഒരു വീട്ടിലൊരാളെ നിർത്തണ അത്രയൊക്കെ തന്നെ അതിലിപ്പോൾ ചെറിയ എന്തെങ്കിലും കൂടുള്ളൂ. എന്നാലും സൗകര്യങ്ങളും പണിക്കേട് പണി മെനക്കേടും പെരി നാശാവൂല. അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ബെറ്റർ. പിന്നെ രണ്ടും രണ്ട് രീതിക്കായിരുന്നു. നമ്മൾ പതിനാല് ദിവസം വെൽവെയറിൽ നിന്നിട്ടുണ്ട്, പതിനാല് ദിവസം സൂതികയിൽ നിന്നിട്ട്. രണ്ടും രണ്ട് എക്സ്പീരിയൻസ് ആണ്. അത് പ്രീമിയം ആയിരുന്നു. പ്രീമിയം എന്ന് പറയുമ്പോൾ അതിൻ്റേതായിട്ടുള്ള കാര്യങ്ങൾ അതിലുണ്ട്. അതായത് ആംബിയൻസ്, പുഴ, പിന്നെ എന്താണ് അതിനനുസരിച്ചുള്ള പൈസയും കാര്യങ്ങളും അവിടെ ഉണ്ട്. മൊത്തത്തിൽ വേറൊരു സെറ്റപ്പാണ് അത്. എന്നാൽ ഇത് നേരെ വ്യത്യസ്തമാണ്. രണ്ടും അടിപൊളിയാണ്. അതായത് അത് നല്ല ഫുഡും കാര്യങ്ങളായിരുന്നു, ഇതും പക്ക അടിപൊളി ഫുഡും കാര്യങ്ങളാണ്. പിന്നെ അഫോർഡബിൾ പ്രൈസാണ് ഇത്. അത് കുറച്ച് പ്രീമിയം ആകുമ്പോൾ അതിൻ്റെ ബഡ്ജറ്റ് അതിനുണ്ട്. നമ്മൾ കാര്യം പറയണല്ലോ. ഓക്കെ, ഇതെല്ലാവർക്കും നമ്മുടെ വീഡിയോസ് കാണുന്ന ആളാണെങ്കിലും ആർക്കാണെങ്കിലും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന പ്രൈസിലാണ് ഇത് കൊടുക്കുന്നത്. നിങ്ങൾ എന്തായാലും അവരുടെ നമ്പർ ഞാൻ കൊടുക്കുക. നിങ്ങളൊന്ന് അന്വേഷിച്ച് നോക്കി ഡീറ്റെയിൽ പുറത്തും അന്വേഷിച്ച് നോക്കിക്കോളി എങ്ങനെയൊക്കെയാണെന്നുള്ളതൊക്കെ. എന്തായാലും നിങ്ങളിത് സജസ്റ്റ് ചെയ്യും. കാരണം എന്താ വെച്ചാൽ എത്രയും സൗകര്യം ഇതിൽ വരുന്നുണ്ട്. പിന്നെ പെരിന്തൽമണ്ണയാണ്, സെൻറ്ററിൽ നിന്ന് രണ്ട് കിലോമീറ്റർ മാറ്റമുള്ളൂ. എല്ലാ സൗകര്യങ്ങളും ബസ് സൗകര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ ട്രീറ്റ്മെൻ്റ് ആയാലും സർവീസ് ആയാലും ഫുഡായാലും പിന്നെ ഡോക്ടേഴ്സിൻ്റെ കൺസൾട്ടേഷൻ ആയാലും എല്ലാം ഇതിലും അലോഡാണ്. അപ്പം എന്തായാലും എൻക്വയറി ചെയ്തോളി. ഇൻഷാ അള്ളാ ഞങ്ങൾ പോസ്റ്റ് നാറ്റൽ കെയറിലെ ലൈഫ് ഇവിടെ കൊണ്ട് തീരുകയാണ്. ഇനി ഇൻഷാ അള്ളാ അടുത്ത കുട്ടി ഉണ്ടാവുമ്പോൾ അപ്പം എല്ലാവരും കണ്ടോലും നിന്നോലും സഹകരിച്ചോലും വീഡിയോ കണ്ടോലും ഇവിടെ നമ്മളെ ഹെൽപ്പ് ചെയ്തവർക്ക് എല്ലാവർക്കും ഒരുപാട് നന്ദി. നമ്മൾ മോനുമായി വീട്ടിലോട്ട് പോവുകയാണ് ഇൻഷാ അള്ളാ. ഓക്കെ.